അഡ്വക്കേറ്റ് അനൂപ്, പച്ചക്ക് പറയുമ്പോൾ എന്തിനാ അനൂപ് പൊള്ളുന്നത്? ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളല്ലേ?
അല്ല, അനിൽ നമ്പ്യാരെ ഞാനൊരു കാര്യം പറയാം.
പറ.
നിങ്ങൾ ജനം ടിവിയിൽ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് വരുന്ന ഒരാളാണ് ഞാൻ.
ആ ആ
അത് സ്വാഭാവികമാണ്. താങ്കളടക്കം പറയുന്ന അഭിപ്രായങ്ങൾ വളരെ ക്ഷമയോടുകൂടി കേട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ കയറി ഇന്റർഫിയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷെ ഈ നെഹ്റു കുടുംബത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ വൃത്തികേടുകൾ പറയുമ്പോ അദ്ദേഹം എന്താണ് പറയുന്നത്?
എന്താ വൃത്തികേട് പറഞ്ഞത്? എന്താ വൃത്തികേട് പറഞ്ഞത്?
അല്ല, എന്താ അദ്ദേഹം പറഞ്ഞത്? നെഹ്റു കുടുംബത്തിലെ പൂർവികർ മുസ്ലിങ്ങളാ.
എന്താ പറഞ്ഞേ? പറ.
അല്ല, നിങ്ങൾ അതൊന്നും ശരിയല്ല.
അല്ലേ അല്ലേ അല്ലേ?
ഇത് ഈ വിഷയവുമായി ഈ ഈ ഈ മൂന്നാം കിട നിലവാരത്തിലേക്ക് എനിക്ക് വേണമെങ്കിൽ ചാനൽ ചർച്ചയിൽ ഈ പറഞ്ഞ ആളുടെ പിതൃത്വം ചോദ്യം ചെയ്യാം.
പച്ചക്കള്ളം.
അല്ല, ഇതൊന്നും ശരിയല്ല. അതൊന്നും കേട്ടിരിക്കാൻ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് സാധിക്കില്ല.
അല്ല, അഡ്വക്കേറ്റ് അനൂപ്, അങ്ങനെ ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും താങ്കളത്.
അല്ല, ഇല്ല, അതങ്ങനെയാണോ
അല്ലാതെ അത് വൃത്തികേടാണെന്ന് എങ്ങനെയാ
ഞാനൊന്ന് പറയാം,
അനിൽ നമ്പ്യാരെ?
പറയുന്നേ?
അല്ല, നിങ്ങളത് പറയുന്നതിന് എന്താ അർത്ഥം? താങ്കൾ എന്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുമ്പോ, അല്ലെങ്കിൽ ഞാൻ താങ്കളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുമ്പോ അത് വാദത്തിലൂടെ ഖണ്ഡിച്ചാൽ മതി എന്ന് പറയുകയാണോ? അവതാരകൻ എന്നുള്ള നിലയിൽ താങ്കൾ എന്താ ഈ നിലയിലേക്ക് ചർച്ച കൊണ്ടുപോരുന്ന താങ്കൾ പറയണ്ടേ?
അല്ല അല്ല,
താങ്കൾ ക്ഷണിച്ചിട്ട് വന്ന ഒരാളല്ലേ ഞാൻ, ഒരു മിനിമം മര്യാദ പുലർത്തണ്ടേ?
താങ്കൾ അബദ്ധജടിലമായി വല്ലതും പറയുകയാണെങ്കിൽ ഞാൻ ചോദ്യം ചെയ്യും, ഒരു സംശയമില്ല.
അല്ല
നിങ്ങൾ പറ. അതേ പറയില്ല. എന്താ ശ്രീ VR Rajasekharan Nehru കുടുംബത്തിന്റെ ആ ചരിത്രത്തിൽ ആ മുസ്ലിം കണക്ഷനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് തെറ്റുള്ളത്?
അല്ല, ഇതാ, അല്ല, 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 നിങ്ങളുടെ നിലപാടതാണോ?
താങ്കൾ അത് ചൂണ്ടിക്കാണിക്കാതെ പറ.
അല്ല, അങ്ങനെ നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു
ആ
ഞാൻ പറയാം.
മാനസികാവസ്ഥയുമായി ഇരിക്കുന്ന ആൾ നല്ലതാണ്. നിങ്ങൾ സ്വയം എക്സ്പ്രസ് ചെയ്യുന്നത് നല്ലതാണ്, ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഞാനൊരു കാര്യം ഞാൻ പറയാം, അല്ല അല്ല, ആളുകൾ മനസ്സിലാക്കട്ടെ.
മനസ്സിലാക്കട്ടെ, അതെ
നിങ്ങളൊരു ചർച്ചയിൽ WAQF ബോർഡിനെ അല്ല, ആളുകൾക്ക് അറിയട്ടെ, ആളുകളത് വിലയിരുത്തട്ടെ.
ആളുകൾക്കറിയാം. അല്ല, നെഹ്റുവിൻ്റെ വൃത്തികേടുകളെ കുറിച്ചല്ലല്ലോ പറഞ്ഞേ. താങ്കൾ ഇത്രയും പ്രകോപിതനാവാൻ
മോദിയുടെ പാരമ്പര്യത്തെ കുറിച്ച് അല്ല, ഞാൻ ആ നിലവാരത്തിലേക്ക് പോകാത്തത് അതെന്റെ നിലപാടല്ലാത്തതുകൊണ്ടാണ്. ആരുടെയും പിതൃത്വം ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് എന്റെ നിലപാടല്ലാത്തതുകൊണ്ടാണ്.
നിങ്ങൾ പറ, സത്യമാണെങ്കിൽ അംഗീകരിക്കും.
അല്ല അല്ല, ഞാൻ ആ നിലവാരത്തിലേക്ക് പോകുന്നില്ല. അദ്ദേഹം തുടക്കം തൊട്ടേ പറയുന്നത് എന്താ?
ഞാൻ താങ്കളോട് ഞാൻ ചോദിച്ചു, VR രാജശേഖരനെ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്?
ചരിത്ര
താങ്കൾക്ക് ഖണ്ഡിക്കാം, വസ്തുതകൾ വെച്ച് ഖണ്ഡിക്കൂ.
PR രാജശേഖരൻ പറഞ്ഞത് മുഴുവനും തെറ്റാണ്, അബദ്ധമാണ്, തോന്നിവാസമാണ്, മൂന്നാംകിട കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
എങ്ങനെ എങ്ങനെ?
അത് ഞാൻ തുടക്കം മുതലേ എങ്ങനെയാ ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം തുടക്കം മുതൽ എന്താ പറയുന്നത്?
ആ
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ 100% വിഭജനത്തിന് വേണ്ടി പറഞ്ഞ ആളുകളാണെന്ന്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മതസംഘടനയായ ഉലമ അൽ ഹിന്ദ് വിഭജനത്തിനെ എതിർത്തവരാണ്. മൗലാന അബുൽ കലാം ആസാദിന്റെ ഡൽഹി ജുമാ മസ്ജിദിലെ പ്രശസ്തമായ പ്രസംഗമുണ്ട്, ഈ വിഭജനത്തിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരും എന്ന് പറഞ്ഞ്. അങ്ങനെ നിലപാടെടുത്ത ധീരദേശാഭിമാനികളായ ഒരു ജനവിഭാഗത്തെ നിങ്ങളിങ്ങനെ ആക്ഷേപിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് നെഹ്റു കുടുംബത്തെ കുറിച്ച് മൂന്നാംകിട കളവ് പ്രചരിപ്പിച്ച് ഈ പറയുന്ന നിങ്ങളുടെ വെറുപ്പിന്റെ ഹാൻഡിലുകളിൽ വിളമ്പുന്ന വിഷം ഒരാൾ ചാനൽ ചർച്ചയിൽ നിന്ന് ആവർത്തിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാൻ പോലും എന്റെ നിലവാരം എന്നെ അനുവദിക്കുന്നില്ല എന്നുള്ള സത്യം ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് വഖഫിനെ കുറിച്ച്, WAQF നിയമത്തെ കുറിച്ച് നിങ്ങളുടെ നിലപാടുണ്ടാകാം, അതിനാതലത്തിൽ ഡിബേറ്റബിൾ ആണ്, അത് ഡിബേറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇത്തരം സംഘപരിവാറിലെ ആളുകളെ കൊണ്ടുവരുമ്പോഴെങ്കിലും അതിനകത്ത് നിലവാരം പ്രതീക്ഷിക്കുന്നത് തെറ്റായിരിക്കാം, അല്ലെങ്കിലും കുറച്ച് നിലവാരമെങ്കിലുമുള്ള ആളുകളെ ചർച്ചയ്ക്ക് ക്ഷണിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കണം. ഇതിലും കൃത്യമായി
അല്ല അല്ല, കോൺഗ്രസ്സുകാർ മാത്രമാണ് എല്ലാം തികഞ്ഞവരെന്നുള്ള ആ അഹങ്കാരവും അഹംഭാവം ഒന്നും വേണ്ട അഡ്വക്കേറ്റ് അനൂപ്.
അല്ല, അല്ലല്ല, ഡിബേറ്റ് ചെയ്യുന്നൊരു മാന്യത വേണ്ട.
അല്ല, ബാക്കിയുള്ളവരൊക്കെ മണ്ട ശിരോമണികൾ, നിങ്ങൾ മാത്രം എല്ലാ വസ്തുതകൾ അറിയുന്നവരെന്നുള്ള അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
അല്ല അല്ല അല്ല, മണ്ടശിരോമണിയല്ല,
ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം നെഹ്റു രാജ്യം ഭരിച്ചത് തന്നെയാണ്, അല്ലാതെ പറയാൻ പറ്റുമോ?
പൊളിറ്റിക്കൽ നിലപാട് ഡിബേറ്റ് ചെയ്യാനേ. അല്ല അല്ല,
കോൺഗ്രസ് രാജ്യം ഭരിച്ചത് തന്നെയാണ്.
നെഹ്റുവിന്റെ നിങ്ങൾ നെഹ്റുവിന്റെ അല്ല നെഹ്റുവിന്റെ അല്ല, ഞാനൊരു കാര്യം പറയാം.
ആണ്, എന്താ സംശയം? ആ
അനിൽ നമ്പ്യാർക്ക് രാജ്യത്തിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം നെഹ്റു ആണെന്ന് പറഞ്ഞാൽ അത് അനിൽ നമ്പ്യാരുടെ അഭിപ്രായമാണ്, എനിക്ക് വിയോജിപ്പുണ്ട് എന്നല്ലോ.
അതെ അതെ, ആ
പക്ഷെ ഇദ്ദേഹം പറഞ്ഞതല്ലോ. ഇദ്ദേഹം പറയുന്നത് എന്താ? നെഹ്റു കുടുംബത്തിലെ മുസ്ലിമാർ, അദ്ദേഹം പറയട്ടെ, നെഹ്റു കുടുംബത്തിലെ
ഇല്ലെങ്കിൽ തെളിയിക്കുന്നേ അഡ്വക്കേറ്റ് അനൂപ്, ഇല്ലെങ്കിൽ തെളിയിക്കുന്നേ.
മുസ്ലിംമാർ. അല്ല അല്ല അല്ല,
അങ്ങനെയാണോ നമ്പ്യാരെ പറയുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ,
ഇയാള് തലയിൽ ചാണകമാണ്.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ അനിൽ നമ്പ്യാരെ, ഞാനൊരു കാര്യം പറയട്ടെ.
അനൂപിനെ പൊള്ളും, അത് നമുക്കറിയാം.
അല്ല പൊള്ളുന്നല്ല,
പക്ഷേ ഈ സലീം മടവൂരിനെ എന്തിനാ പൊള്ളുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല അത് ആർക്കും പൊള്ളും, അല്ല ആർക്കും പൊള്ളൂലോ.
ഞാൻ കളവായതോട് കളവാടാ പറയുന്നത്,
ആ
അത് ഇത് ഞാനൊരു കാര്യം പറയട്ടെ അനിൽ നമ്പ്യാരെ, ഞാനായാലും നിങ്ങളായാലും.
കളവാണ് പറയുന്നത്. ഞാൻ തെളിയിച്ചരാ, എന്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ
ഹലോ,
പറഞ്ഞോ അഡ്വക്കേറ്റ് അനൂപ്.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കാര്യത്തിലായാലും നിങ്ങളുടെ കാര്യത്തിലായാലും ഇപ്പൊ നിങ്ങൾക്ക് തിരിച്ചും പറയാം. ഞാൻ അതുകൊണ്ട് ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഞാൻ താങ്കളോട് ആ രീതിയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടും പറയാം. അനിൽ നമ്പ്യാർ അച്ഛൻ വേറെ ആളാണെന്ന് പറഞ്ഞിട്ട് അത് തെളിയിക്കാൻ പറയുന്നത് ചാനൽ ചർച്ചയിൽ പറയുന്നത് ഞാൻ ശുദ്ധ തോന്നിയതല്ലേ? തിരിച്ച് നിങ്ങൾ പറയുന്നത് തോന്നിയതല്ലേ? ഞാൻ പറയുന്നത് എന്താ? ഞാൻ പറയുന്നത് എന്താ? ഇത് അല്ല, അത് താങ്കൾ ആ രീതിയിലേക്ക് എനിക്ക് ചർച്ച പോകാൻ അല്ല,
അതല്ലല്ലോ ഇത്, അത് വേറെ, ഇത് വേറെ.
എനിക്ക് ആ രീതിയിലേക്ക് ചർച്ച പോകാൻ ആഗ്രഹമില്ല. അദ്ദേഹം പറയുന്നത് എന്താ? നെഹ്റു കുടുംബത്തിൽ മുഴുവൻ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ് ആ മുസ്ലിം കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് താങ്കൾ ചെയ്യേണ്ട ഒരു മിനിമം മര്യാദയില്ലേ?
അല്ല അഡ്വക്കേറ്റ് അനൂപ്, അനൂപ് അനൂപ്.
താങ്കൾ പറയുന്നത് എന്താ?